എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക വീഡിയോ ഉപകാരപ്രദമാണ് മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നു എങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം പുരുഷന്മാരുടെ ശ്രദ്ധക്ക് മഞ്ഞ നിറത്തിലെ ബീജമാണ് നിങ്ങളിൽ കാണുന്നത് എങ്കിൽ സൂക്ഷിക്കുക അപ്പോൾ ഈ വിഷയത്തെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത് ബീജത്തിന്റെ ആരോഗ്യം അഥവാ സ്പെം ഹെൽത്ത് ആകൃതി അളവ് ചലനശേഷി എന്നിവ വളരെ പ്രധാനപ്പെട്ടതാണ് ബീജം കട്ടിയുള്ളതും വെളുത്തതുമായാണ് കാണുന്നത് എങ്കിൽ ആരോഗ്യമുള്ള ബീജമായാണ് സൂചിപ്പിക്കുന്നത് വെളുത്ത നിറത്തിലല്ലാതെ മറ്റു നിറങ്ങളിലും ബീജമുണ്ടാകാം ഓരോ നിറവും നിങ്ങളുടെ ആരോഗ്യനിലയുടെയും പ്രത്യുത്പാദന ശേഷിയുടെയും അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ് പുരുഷ പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ് ബീജം ഇത് മറ്റു പദാർത്ഥങ്ങൾ അടങ്ങിയ സങ്കീർണമായ ദ്രാവകമാണെന്നും പഠനത്തിൽ പറയുന്നുണ്ട് സ്ത്രീകളിൽ അണ്ടം എന്ന പോലെ പുരുഷന്മാരിൽ ബീജമാണ് പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്നത് ബീജത്തിന്റെ എണ്ണവും ഗുണവുമെല്ലാം പ്രത്യുത്പാദനത്തിൽ സന്തോ സന്താനോൽപാദനത്തിൽ ഏറെ പ്രധാനമാണ് ബീജങ്ങളുടെ എണ്ണം കുറഞ്ഞാലും ഗുണം കുറഞ്ഞാലും എല്ലാം ഇത് സന്താനോൽപാദനത്തിനെ ബാധിക്കുന്നുണ്ട് ഗുണമെന്നാൽ ബീജത്തിന്റെ ചലനശേഷിയെ എന്ന് വേണം പറയാൻ ബീജത്തിന്റെ ചലനശേഷിയാണ് ഇതിനെ അണ്ടത്തിനടുത്തെത്തുവാനും അണ്ടവുമായി ചേർന്ന് ഭ്രൂണോൽപാദനം നടത്തുവാനും സഹായിക്കുന്നത് ബീജം പുരുഷന്റെ വന്ധ്യതയുൾപ്പെടെയുള്ള പല ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു സൂചന കൂടിയാണ് അപ്പോൾ ഏതൊക്കെ വിധത്തിലുള്ള ഉണ്ടെന്ന് ഇനി നോക്കാം ഒന്നാമതായി ചുവന്ന ബീജം പിങ്ക് ചുവപ്പ് അല്ലെങ്കിൽ തവിട്ടു നിറത്തിലുള്ള നിറം ആശങ്കാജനകമാണ് ചുവപ്പ് നിറത്തിലെ ബീജം ഹെമറ്റോസ്പേമിയ എന്ന അവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത് രക്തത്തിന്റെ അംശം ബീജത്തിൽ ഉണ്ടാകുന്നതാണ് ഇതിന് കാരണം ചില പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ കാരണവും ബീജത്തിന്റെ നിറംമാറ്റത്തിന് കാരണമാകാം അതുപോലെ പച്ച ബീജം പച്ച ബീജത്തിന്റെ നിറം നിങ്ങളിൽ അണുബാധയെ സൂചിപ്പിക്കുന്നു ഒന്നുകിൽ മൂത്രസഞ്ചി പ്രദേശത്തെ ബാധിക്കുന്ന അണുബാധ അല്ലെങ്കിൽ ലൈംഗികമായി പകരുന്ന രോഗം അഥവാ എസ് ഇത് കാരണം പലപ്പോഴും നിങ്ങളിൽ പച്ച കലർന്ന നിറത്തിൽ ബീജം പുറത്തേക്ക് വരാവുന്നതാണ് അടുത്തതായി മഞ്ഞ ബീജം ചിലരുടെ ബീജത്തിന് മഞ്ഞ നിറമാണ് ഉള്ളതെന്ന് വേണം പറയാൻ പ്രായമേറുമ്പോൾ ഇത് സാധാരണയാണ് ലൂക്കോ സൈറ്റോസ്പേമിയ മഞ്ഞപ്പീത്തം തുടങ്ങിയ അവസ്ഥകൾ കാരണവും മഞ്ഞ നിറത്തിൽ ബീജമുണ്ടാകാം സ്ഖലനം ചെയ്യുമ്പോഴോ മൂത്രം ഒഴിക്കുമ്പോഴോ വേദനയുമായി ബന്ധപ്പെട്ട ബീജത്തിൻ്റെ നിറത്തിലുള്ള മാറ്റം നിങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ കണ്ണുകളുടെ വെളുത്ത ഭാഗം മഞ്ഞയായി മാറുകയാണെങ്കിൽ അല്ലെങ്കിൽ ബീജത്തിലെ രക്തം കാണുമ്പോൾ നിങ്ങൾ എത്രയും വേഗം ഒരു ഡോക്ടറെ കാണണം പെട്ടെന്ന് തന്നെ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളെ ഇതിനുള്ളൂ അല്ലാത്ത പക്ഷം അപകടത്തിലേക്ക് നയിക്കുന്നു അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി മറ്റൊരു ദിനം കാണാം അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും Bye-bye.